അമിതവണ്ണം മൂലം ഒരുപാട് നരകിക്കുന്ന ആൾക്കാരെ പറ്റി നമുക്കറിയാം. അവർ കഠിനമായ വ്യായാമം ചെയ്തും അതുപോലെ പട്ടിണി കിടന്നും വണ്ണം കുറയ്ക്കാൻ പെടാപ്പാട് പെടുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും നല്ലൊരു മരുന്ന് നമ്മുടെ വീട്ടിൽ വീട്ടുമുറ്റത്തുണ്ടായിട്ടും നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നതാണ് അത്ഭുതം. കാരണം ഇതിനെപ്പറ്റി ആൾക്കാർക്ക് ശരിക്കും അറിയില്ല, അതുകൊണ്ടായിരിക്കും. ഇത് വഴനയിലയാണ്. അത് ഇതുപോലെ എറണാകുളം ഭാഗത്തൊക്കെ edanaila എന്ന് പറയും. ഇതിന് ഒരുപാട് പേരുകളുണ്ട്, karuvaila അങ്ങനെയൊക്കെ ഉണ്ട്. ഈ ഇല നമ്മുടെ വീട്ടുമുറ്റത്തുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഈ വണ്ണം കുറയ്ക്കാൻ വേണ്ടി കടകളിൽ നിന്ന് രാസവസ്തുക്കളടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ച് മരുന്നുകൾ വാങ്ങിച്ച് കഴിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നല്ലൊരു അടിപൊളി സൂത്രപ്പണിയാണ്. ഇപ്പം നിങ്ങൾ പട്ടിണിയൊന്നും കിടക്കണ്ട, അതുപോലെ കഠിനമായ വ്യായാമം ചെയ്യണ്ട. നമുക്ക് ഇതിൽ നിന്നും ഒരു അടിപൊളി പാനീയം ഉണ്ടാക്കാം. അപ്പോൾ അധികം മൂക്കാത്ത രണ്ട് ചെറിയ ഇലയാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയാണ് ഈ രണ്ട് ചെറിയ ഇല. ഇത് പഴയ കാലം മുതലേ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഒരു വ്യത്യാസമുള്ളത്, പഴയ കാലത്ത് ഇത് ഉപയോഗിക്കുന്നത് വണ്ണം കുറയാൻ വേണ്ടിയിട്ടല്ല. കാരണം പഴയ കാലത്ത് അമിതവണ്ണമുള്ള ആരും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഒരു അമ്പത് കൊല്ലത്തിനപ്പുറമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. പഴയ ആൾക്കാരിൽ അധികം തടിച്ച് വണ്ണം കൂടിയിരിക്കുന്ന ആരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം അവരുടെ ജീവിതശൈലിയാണത്. പക്ഷേ അവരത് ഉപയോഗിച്ചിരിക്കുന്ന കറിക്ക് സ്വാദ് കൂട്ടാനും അതുപോലെ രക്തശുദ്ധിക്കും ഒക്കെ വേണ്ടിയിട്ടാണിത്. വെജിറ്റബിളിലും ചേർക്കും, നോൺ വെജിലെല്ലാം ഈ ഇലയുടെ തണ്ട് അല്ലെങ്കിൽ ഇലയുടെ തൊലി ഒക്കെ ചേർക്കും. ഇത് കറുവപ്പട്ട എന്ന രീതിയിൽ ഇതേ സാമ്യമുള്ള ഒരു ചെടിയുണ്ട്. അതിനെപ്പറ്റി ഞാൻ പറയാം. അത് കറുവപ്പട്ടയും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ഒരുപാട് വ്യത്യാസമുണ്ട് കറുവപ്പട്ടയും ഇതുമായിട്ട്. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ഇതാണ് കറുവപ്പട്ട എന്നാണ്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഇലയൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ടിത് ചെറുതായിട്ട് കീറിയിടണം. ഇതിനുള്ള പ്രത്യേക ഗുണങ്ങൾ, ഇതൊരു നല്ല മരുന്നാണ്. ദുർമേധസ്സുകളെ അകറ്റി അമിതവണ്ണം തടയുന്നതിനും അതുപോലെ പ്രകൃതി തന്ന ഒരു അനുഗ്രഹമാണ് ഈ vayanaila. ഇതിനു മുമ്പ് ഞാൻ vayanaila പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പ്രോത്സാഹനം കിട്ടിയതാണ്. പക്ഷേ അത് ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയാണ് ഇപ്പോൾ ഇതിൽ രണ്ടാമത് ചെയ്യുന്നത്. ഇനി തുടർന്ന് പറയുന്ന കാര്യങ്ങളാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. പലരും കമൻറ്റിട്ടിരുന്നു അന്ന് ഇത് കറുവപ്പട്ടയുടെ ഇലയാണെന്ന്. അപ്പോഴാണ് ഞാൻ ഇത് സെർച്ച് ചെയ്ത് ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ കണ്ടുപിടിച്ചത്. അതാണ് രണ്ടാമത് ഇത് ഇടാനുള്ള കാരണം, ആ കമൻറ്റുകളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക.
എല്ലാ വിവരങ്ങളും അപ്പോൾ അറിയാൻ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ താഴെ ഒരു ഓൾ ഓപ്ഷൻ വരും. അതുകൂടി ചെയ്താൽ അപ്പോൾ തന്നെ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുരാതന കാലം മുതൽ മനുഷ്യരിത് മരുന്നായി ഉപയോഗിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഭക്ഷണത്തിൽ ചേർത്തും കറികളിൽ ചേർത്തുമൊക്കെയാണ് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ കുമ്പിളപ്പം, ചക്കയട ഇതെല്ലാം ഒരു ഉണ്ടാക്കുന്ന ഏർപ്പാടാണ് പഴയ കാലത്ത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇത് ഒരുപാട് വിപണി ആയിട്ടുണ്ട്. ഈ ഒരേ ഇലയ്ക്ക് ഒരു രൂപ വിലപ്രകാരം വിൽക്കുന്ന ചില സ്ഥലങ്ങളിൽ നമ്മുടെ മലപ്പുറത്തുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ കറുവപ്പട്ട സിന്നമാൻ എന്നും കാസിയ എന്നും രണ്ട് തരമുണ്ട്. ഇവ പൊതുവിൽ ശ്രീലങ്കൻ കറുവപ്പട്ട, അത് സിന്നമോമം എന്നും, പിന്നെ ഈ ചൈന കാസിയുണ്ട്, അത് ചിന്നമോമം കാസിയ എന്നും അറിയപ്പെടുന്നു. ഇതിൽ ശ്രീലങ്കൻ ആണ് ശരിയായ കറുവപ്പട്ട. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഈ കറുവപ്പട്ടയും വയണയിലയും തമ്മിൽ വയണയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇത് നമുക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ഗുണത്തിലാണ് ഇതിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ചൈന കാസിയ കട്ടി കൂടിയ പരുപരുത്ത തൊലിയുള്ള ഇനമാണ്. ഇപ്പോൾ ഇന്ത്യൻ സിന്നമോൺ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ bayleaf എന്ന സിന്നമോമും അത് തമാലയും നമുക്ക് വിപണിയിൽ കിട്ടും. എന്നാൽ കാട്ടുകറുവ ഇനങ്ങളായ സംഗതികളുണ്ട്. അത് cinnamomum macro carpum riparium, Travancorean malabatrum എന്നിവ തമ്മിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇതിലേറ്റവും നല്ലതും നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്നതുമായ സിന്നമോമം മലബാട്രം ആണ്. ആ വയണയിലയാണ് ഇത്. ഇതിപ്പോൾ നമ്മൾ സാധാരണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വെള്ളമൊഴിക്കണം. ഒരു ഒരു ഗ്ലാസ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. അതിന് രണ്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളയ്ക്കണം. ഇത് ഒരാൾക്ക് ഉപയോഗിക്കാനുള്ള ഉപയോഗിക്കാനാണ് ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളവും ഇനി അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുന്നത്. ആ കമൻ്റ് ഇട്ടവരുടെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇത് രണ്ടാമത് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിസ്സാര കേസുള്ളൂ, ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം ഏത് വേണമെങ്കിലും കഴിക്കാം. അതുപോലെ മറ്റേ ഈ കഠിനമായ വ്യായാമങ്ങൾ എടുക്കണ്ട. ഇപ്പോൾ സാധാരണ ഒരാൾ ചെയ്യുന്ന വ്യായാമം മാത്രം എടുത്താൽ മതി. വ്യായാമം മനുഷ്യനും ആവശ്യമാണല്ലോ, അത് അസുഖമില്ലാത്തവർക്കും ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യായാമം മാത്രം എടുത്താൽ മതി.
വണ്ണം കൂടിയ ആൾക്കാരോട് നമ്മൾ സഹതാപം കാണിച്ചിട്ട് കാര്യമില്ല. അവർ അങ്ങനെ അതവർ സഹതാപമല്ല അർഹിക്കുന്നത്, അത് പാരമ്പര്യമായിട്ട് വരുന്നതാണ്. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഭക്ഷണത്തിലൂടെ ഇതുപോലെ അമിതവണ്ണം വന്നേക്കാം. ഞാൻ ഒരു ഇത് പറഞ്ഞപ്പോഴേ എനിക്കൊരു സംശയം വന്നത്, ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തി. ഞാൻ ഒരു തവണ കോട്ടയത്ത് വെച്ച്, അന്ന് ജോ കോട്ടയത്തായിരുന്നു ജോലി, ഇപ്പോൾ അല്ല. അപ്പോൾ അന്ന് കോട്ടയത്ത് വെച്ച് കണ്ടതാണ്. കാറിൽ നിന്ന് ഒരു കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു പാർട്ടി വന്നിറങ്ങി. അപ്പോൾ അതിൽ ഒരു അച്ഛനും അമ്മയുണ്ട്, മൂന്ന് കുട്ടികളുമുണ്ട്. ആ അച്ഛനും അമ്മയും വലിയ കുഴപ്പമൊന്നുമില്ല, വണ്ണമൊന്നുമില്ല. ആ മൂന്ന് കുട്ടികൾ ആന പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് മനസ്സിലായപ്പോൾ അവർ പലരും ഈ ട്രെയിൻ വരുന്നതിന് മുമ്പ് ബേക്കറി കയറി കുറേ സാധനങ്ങൾ വാങ്ങിച്ച് തൂക്കി പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരുടെ സ്ഥിരം പരിപാടി ഇതാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ അത് ഒരു പത്ത് പതിമൂന്ന് ഒരു പതിനഞ്ചൊക്കെ പ്രായമുള്ള കുട്ടികളാണ്. അവരവർ ആനയുടെ അത്രയുണ്ട്, കൊച്ചു കുട്ടിയാനയുടെ അത്രയുണ്ട് വലിപ്പം. അപ്പോൾ ആ മാതാപിതാക്കളല്ലേ അവർക്ക് ഭാവി കാലത്തേക്ക് രോഗങ്ങൾ വരുത്താൻ വേണ്ടി ഒരു അസറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ കുട്ടികൾക്ക് എന്താ ചെയ്യുന്നത്? നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. അതിപ്പോൾ തെണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ വസ്തു വിറ്റിട്ടാണെങ്കിലും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. അവർക്കത് ഭാവിയിലൊരു അസറ്റാവും. ഈ മാതാപിതാക്കൾ ചെയ്യുന്നത് ഭാവിയിൽ അവർക്കൊരു രോഗം വാഗ്ദാനം ചെയ്യുകയാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്നാൽ മാതാപിതാക്കൾക്ക് ആ വണ്ണമില്ല, അപ്പോൾ പാരമ്പര്യമല്ല അത്. ഇതൊരു അഞ്ച് മിനിറ്റ് തിളച്ച് കഴിയുമ്പോഴേക്കും അര ഗ്ലാസ് വെള്ളം വറ്റും. ഈ ഇലയുടെ എല്ലാ സത്തും ആ വെള്ളത്തിൽ ലയിക്കും. ഇപ്പോൾ ഈയിടെ ഉണ്ടായ ഒരു ചൊല്ലാണ്, സ്ഥിരമായി ബേക്കറി കയറുന്നവന് സ്ഥിരമായി ഹോസ്പിറ്റലിൽ കയറും എന്നുള്ളത്. പഴയ കാലത്ത് പറയാറില്ലേ, വെളുത്ത വിഷം. മൂന്ന് സാധനങ്ങളാണ് നമ്മുടെ കേരളത്തിൽ വെളുത്ത വിഷമായിട്ട് ഉപയോഗിക്കുന്നത്. ഒന്ന് പഞ്ചസാര, പിന്നെ മൈദ, പിന്നെ ഉള്ളത് ഉപ്പ്. ഇപ്പോൾ നാലാമത് ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്, പാല്. പാല് ഭയങ്കര കുഴപ്പമാണ്. പിന്നെ വണ്ണം കുറയ്ക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. ഈ വൈകിട്ടുള്ള ഭക്ഷണമാണ് ശ്രദ്ധിക്കേണ്ടത്. വൈകിട്ടുള്ള ഭക്ഷണമാണ് കഫം വരുത്തുന്നതും അതുപോലെ കൊഴുപ്പ് കൂട്ടുന്നതും. ഉച്ച കഴിഞ്ഞുള്ള ഭക്ഷണങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഉച്ച വരെ ഒരു കുഴപ്പമില്ല, കഴിക്കാം. അപ്പോൾ ഈ ബ്ലാക്ക് സീഡ് എന്ന് പറയുന്ന ഫ്ലാക്സ് സീഡ്, അത് പിന്നെ ചിയ സീഡ്, റാഗി, ഇതെല്ലാം നമ്മൾ ഒരു കുറുക്ക് രൂപത്തിലാക്കി കുറച്ച് ഏലക്കായൊക്കെ പൊടിച്ചിട്ട് അത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ വെള്ളം അര ഗ്ലാസ് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം, ഒന്ന് തണുക്കട്ടെ. നിങ്ങളിൽ ചിലരെങ്കിലും ബന്ധുവീടുകളിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് ഈ കരിഞ്ഞ എണ്ണയിൽ വറുത്ത മിക്സറ്, ചിപ്സ്, കായ വറുത്തത്, അങ്ങനെയുള്ള ചക്ക വറുത്തത്, അങ്ങനെയുള്ള ചിപ്സുകൾ, പിന്നെ കപ്പലണ്ടി വറുത്തത്, എന്ന് ബിസ്ക്കറ്റ് എന്ന് വേണ്ട ഈ വക സാധനങ്ങളെല്ലാം നിങ്ങൾ കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കുന്നു. ഒരിക്കലും അത് ചെയ്യരുത്. അങ്ങനെ ഒരു സംഭവം ചെയ്യരുത്. നിങ്ങൾക്ക് മുന്തിരി ഒഴിച്ചിട്ട് വല്ല ആപ്പിൾ ഓറഞ്ചൊക്കെ കുറേ കൊണ്ട് കൊടുക്ക്. ഇപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഏലക്കാപ്പൊടി കുറച്ചേ ഇടാവൂ.
ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് പിഴിഞ്ഞൊഴിക്കുക. ഇത് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. വെറും വയറ്റിൽ കഴിക്കരുത്. വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ചെറുനാരങ്ങ ഒഴിക്കരുത്. ചെറുനാരങ്ങ വെറും വയറ്റിൽ ചെല്ലുന്നത് ഇത് അസറ്റിക് ആസിഡ് ഉള്ളതാണ്. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെറും വയറ്റിലല്ലാതെ വേറെ സമയങ്ങളിലൊക്കെ കുടിക്കാം. രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പും കുടിക്കരുത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും കുടിക്കരുത്. ബാക്കി സമയത്തൊക്കെ നിങ്ങൾക്കിത് കുടിക്കാം. ചൂടാറിയുന്ന ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു അല്പം ചെറുതേൻ ഒഴിക്കുക. സോറി, എനിക്കൊരു അബദ്ധം പറ്റി. ചെറുതേൻ തീർന്നു പോയി, ആരോ എടുത്ത് കുടിച്ചതാണ്. കുട്ടികളുടെ പണിയായിരിക്കാം. ഇതിൽ കുറച്ചേ ഉള്ളൂ ചെറുതേൻ. ഉള്ളത് ഒഴിച്ചു കൊടുക്കുക. ആ ആവശ്യത്തിനുണ്ട്. അര ടീസ്പൂൺ മതി, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ. മൂന്ന് ടീസ്പൂൺ കൂടുമ്പോഴാണ് ഒരു ടേബിൾ സ്പൂൺ ആകുന്നത്. അതുകൊണ്ട് കുറച്ച് മതി, ടീസ്പൂൺ മതി, അര ടീസ്പൂൺ മതി. ഇത് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഇതൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഈ ഏലക്ക ചേർത്തത് കൊണ്ട് ഏലക്ക വണ്ണം കുറയ്ക്കാൻ നല്ലതാണല്ലോ. കാന്താരി ഏലക്കയൊക്കെ വണ്ണം കുറയ്ക്കാൻ, അത് രക്തം കത്തിച്ച് കളയുന്ന സാധനമാണ്, വറ്റിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് ഏറ്റവും നല്ലതാണ് ഏലക്കായ. പിന്നെ ചെറുനാരങ്ങയും നല്ലതാണ്, കുടിക്കാനും നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എൻ്റെ സഹയാത്രികരായ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകുമെന്ന് വീണ്ടും ഞാൻ വിശ്വസിക്കുന്നു, പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ നമുക്കിത് കുടിക്കാം, ഒരു ഗ്ലാസ് ഉറപ്പാണ്. ഓക്കെ, തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.